മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരദമ്പതികളാണ് ഫഹദ് ഫാസിലും ഭാര്യ നസ്രിയയും. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ അഭിനയ രംഗത്തേക്ക് ചുവടുവെച്ച ഫഹദിനും നസ്രിയയ്ക്കും ലക്ഷക്കണക്കിന് ആരാധകരുമുണ്ട്. നടൻ ഫഹദ് ഫാസിലിന് ഒരു രോഗമുണ്ട് എന്ന് അദ്ദേഹത്തിനെ അറിയാവുന്ന എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. ചെറിയ കുട്ടികളിൽ മാത്രം കണ്ടുവരുന്ന ഒരു രോഗാവസ്ഥയാണ് ഫഹദ് ഫാസിലിനെയും ബാധിച്ചിട്ടുള്ളത്. വളരെ ചെറിയ പ്രായത്തിലാണ് ഈ രോഗം ആദ്യമുണ്ടാകുക. അപ്പോൾ തന്നെ ചികിത്സയെടുത്ത് ഇത് മാറ്റിയെടുക്കേണ്ടത് അനിവാര്യമാണ്. ഇല്ല എന്നുണ്ടെങ്കിൽ വലുതാകുമ്പോഴും ആ അസുഖം അതുപോലെ തന്നെ നിലനിൽക്കും. അങ്ങനെ തന്നെ ആയിരിക്കാം ചിലപ്പോൾ ഫഹദ് ഫാസിലിനും ആ രോഗം ബാധിച്ചത്. എ ഡി എച്ച് ഡി എന്ന പേരിലാണ് ഈ അസുഖം പൊതുവെ അറിയപ്പെടുന്നത്. നസ്രിയ പലപ്പോഴായിട്ടും പറഞ്ഞിട്ടുണ്ട്, വിവാഹത്തിന് മുൻപ് ഫഹദിന് ഇങ്ങനെ ഒരു അസുഖമുള്ളതായിട്ട് അദ്ദേഹത്തിന് പോലും അറിയില്ലായിരുന്നു. വിവാഹം കഴിഞ്ഞ് കുറച്ചു നാളുകൾ കഴിഞ്ഞപ്പോഴാണ് ഇങ്ങനെയൊരു പ്രശ്നമുള്ളതായി ഞങ്ങൾക്ക് രണ്ടുപേർക്കും അനുഭവപ്പെട്ടത്. എന്നാൽ ഈ അവസ്ഥയിലൂടെ കടന്നു പോകുന്ന ഒരാളെ തനിച്ചാക്കി ഒരിക്കലും പോകണമെന്ന് തോന്നിയിട്ടില്ല. പകരം ഷാനുവിന്റെ കൂടെ തന്നെ നിൽക്കണമെന്നാണ് തോന്നിയിട്ടുള്ളത്. ഷാനുവിന് വേണ്ടി തന്നെ നിൽക്കണമെന്ന് തോന്നാനുള്ള കാരണം അത്രമാത്രം ഞാൻ അദ്ദേഹത്തെ സ്നേഹിച്ചിരുന്നു. നസ്രിയയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: അസുഖമുള്ള ഒരാളെ ഉപേക്ഷിച്ചു പോകാൻ പാടില്ല. എന്തു അസുഖമായാലും അതിപ്പോൾ ചികിത്സിച്ചു മാറ്റാൻ പറ്റാത്ത ഒരു അസുഖമാണെങ്കിൽ പോലും നമ്മൾ ഒരാളെയും അങ്ങനെ ഉപേക്ഷിച്ചു പോകരുത്. അത് നമ്മൾ ജീവിതത്തിൽ ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റ് തന്നെയാണ്. അതുകൊണ്ടാണ് നസ്രിയ ഇപ്പോൾ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. ഫഹദിന് ആ അസുഖമുണ്ടെന്ന് അറിഞ്ഞ് ഞാൻ കുറച്ചും കൂടി ശ്രദ്ധിക്കണമെന്ന് മാത്രമാണ് തീരുമാനിച്ചത്. അല്ലാതെ ഫഹദിനെ വിട്ടിട്ട് പോകണമെന്ന് ഞാൻ ഒരിക്കൽ പോലും ചിന്തിച്ചിട്ടില്ല എന്നാണ് നസ്രിയ പറഞ്ഞത്. നിരവധി പേരാണ് നസ്രിയയ്ക്ക് ആശംസകൾ അറിയിച്ചും എത്തിയത്. നാൽപ്പത്തി ഒന്നാം വയസ്സിലാണ് രോഗം കണ്ടെത്തിയത് എന്നും അടുത്തിടെയാണ് നടൻ ഫഹദ് ഫാസിൽ വെളിപ്പെടുത്തിയത്. അതായത് നസ്രിയയുമായിട്ടുള്ള വിവാഹം കഴിഞ്ഞ് ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഫഹദിന് അങ്ങനെയൊരു അസുഖമുള്ളതായിട്ട് നസ്രിയ പോലും അറിഞ്ഞത്. ഇത് തങ്ങളുടെ കുടുംബജീവിതത്തെ ബാധിച്ചിരുന്നോ എന്ന് നസ്രിയയോട് പലപ്പോഴും ആരാധകരിൽ പലരും കമന്റ് ബോക്സിലൂടെ ചോദിക്കാറുണ്ട്. അതിന് നസ്രിയയ്ക്ക് ഒരു വാക്ക് മാത്രമേ പറയാനുള്ളൂ. ഈ അസുഖം കണ്ടുപിടിക്കുന്നതിന് മുൻപ് ഞങ്ങൾ മനോഹരമായിട്ട് തന്നെയാണ് ദാമ്പത്യം മുന്നോട്ട് കൊണ്ടുപോയത്. ഈ അസുഖം തിരിച്ചറിഞ്ഞപ്പോഴും ഞങ്ങളുടെ ജീവിതം മനോഹരമാണ് എന്നാണ് നസ്രിയ പറഞ്ഞത്. നിരവധി പേരാണ് നസ്രിയയ്ക്ക് ആശംസകൾ അറിയിച്ചും എത്തിയത്. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരദമ്പതികളാണ് നസ്രിയയും ഭർത്താവ് ഫഹദ് ഫാസിലും. ഇവരെ നിങ്ങൾക്കിഷ്ടമാണോ? പറയാൻ മറക്കരുത്.